ഔ, കാക്കുനും കുട്ടികളുടെയും കഴിഞ്ഞു. നിന്റെ മാട തേച്ച പരിപാടി കഴിഞ്ഞു.
ഉമ്മച്ചി മൈലാഞ്ചി ഇട്ടോ?
കുറച്ചുകൂടി ഉണ്ട് കുട്ടി, അതുകൂടി കഞ്ചട്ടെ.
പറ്റൂല, അപ്പൊ തന്നെ വേണം.
വെച്ച അത് നടക്കാണ്ടെന്നാ. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കാം. എന്നാ പെട്ടെന്ന് പണികളൊരു കല്യാണത്തിന് പോവാ. കുറച്ച് റബ്ബേ, സമയം എത്രയെന്നാവും? ഇനി കുട്ടികളെ കുളിപ്പിച്ച് ഞാൻ കുളിച്ച് എപ്പോ കല്യാണത്തിന് പോകാനാ? ഇപ്പൊ ചോദിച്ചു തുടങ്ങും കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലെന്ന്. അല്ലേ വേണ്ട, ഒന്നിനും തോന്നണ്ട. ഇതിലൊക്കെ നിന്നാലേ സമയം കിട്ടൂല. ഇത് വാ കുട്ടി, കളിച്ചാൽ നിൽക്കണ നേരം പോയിക്കോളൂ. സിനിമ വന്ന് കുളിച്ചാ.
പിന്നെ പത്ത് മണിയാകുമ്പത്തിന് ഇറങ്ങാം കേട്ടോ, വേഗം നോക്കേ.
നിങ്ങോട്ട് പറയിപ്പിച്ചണ്ട.
അന്റെ ഇനിയും കഴിഞ്ഞില്ലേ? ഇജെന്തേ കാട്ടണ്?
കഴിഞ്ഞ ഞാൻ ഇവിടെ നിൽക്കോ? നിങ്ങൾക്ക് മൊബൈൽ കളിച്ചിട്ട് സമയമാകുമ്പോൾ കുളിച്ച് മാറ്റിട്ട് പോകാമല്ലോ. ഈ ചിന്റെ പരിപാടി ചെയ്യണ്ടേ? ഇപ്പൊ തുടങ്ങും തൊഴിലല്ലാതെ.
ഇനി എന്താ ഇവൾക്ക് താമസം?
ഇത് വരുന്നു റബ്ബേ.
കണ്ടിരുന്നു.
കണ്ണിരാന്ന് സമയം കുട്ടി. നിമ്മച്ചിന് മാറ്റട്ടെ, ഇപ്പൊ പേരെ പൊളിച്ചിട്ടു.